കണ്ണിനും കരളിനും ആനന്ദമേകി കാടുകുറ്റി തൈക്കൂട്ടം റോഡിലെ പൂക്കൂട ചൂടിയ വീട്. ഇരുനില കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ബോഗൻവില്ല പൂക്കളാൽ മൂടിയ കാഴ്ചയ്ക്ക് 2.5 പതിറ്റാണ്ടിന്റെ പഴക്കം.
പാറയിൽ ജോർജിന്റെ വീടാണ് പൂക്കൾ കൊണ്ട് നയനമനോഹര കാഴ്ചയേകുന്നത്. 50 വർഷം മുൻപ് ജോർജിന്റെ പിതാവ് ജോസാണ് അന്ന് 3 നില കെട്ടിടമായിരുന്ന വീടിന്റെ പുറത്ത് ബോഗൺവില്ല ചെടി പടർത്തിയത്. പിന്നീട് വീട് മോടി പിടിപ്പിക്കുന്നതിനായി 2 നിലയാക്കി മാറ്റി. അന്നുണ്ടായിരുന്ന ബോഗൺവില്ല ചെടി പൂർണ്ണമായും വെട്ടിക്കളയുകയും ചെയ്തു. പിന്നീട് മുല്ലച്ചെടി വളർത്തുന്നതിന് താങ്ങായി മണ്ണിൽ കുഴിച്ചിട്ട ബോഗൺവില്ലയുടെ തണ്ടാണ് പടർന്നു പന്തലിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിലെത്തിയതെന്ന് ജോർജ് പറഞ്ഞു.
50 കൊല്ലം മുമ്പ് അപ്പം വളർത്തിയതാണ്. വീടൊരു റെനോവേഷൻ നടത്തേണ്ട വന്നു. അങ്ങനെ റെനോവേഷൻ നടത്തി കഴിഞ്ഞപ്പോ എന്റെ മോൾ വശത്തേക്ക് കയറി പോയത് മുഴുവൻ വെട്ടിക്കളഞ്ഞു വന്നു. കട വെച്ച് വെട്ടിക്കളഞ്ഞു. പിന്നീട് അത് എന്റെ ഒരു കൊമ്പ് എടുത്ത് എന്താ പറയാ, ഒരു മുല്ലയ്ക്ക് താങ്ങ് കൊടുത്ത് നിർത്തിയതായിരുന്നു. അതിന്റെ ഒരു കൊമ്പ് മുളച്ച് വന്നതാണ്. നല്ല ഭംഗിയായിട്ട് എല്ലാവരും ഇങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ പലരും വന്ന് ഷൂട്ട് ചെയ്തൊക്കെ പോവാറുണ്ട്.
ഒരു കടച്ചെടിയിൽ നിന്നാണ് ഒരു വീട് നിറയെ പൂക്കൾ പടർന്നിരിക്കുന്നത്. മജന്ത നിറമുള്ള പൂവസന്തം നാട്ടിലാകെ സംസാര വിഷയവുമാണ്. നിരവധി ആളുകളാണ് ഇതിന്റെ ദൃശ്യഭംഗി മൊബൈൽ ഫോൺ ക്യാമറയിൽ പകർത്താൻ എത്തുന്നത്. 2 നില കെട്ടിടത്തിന്റെ മട്ടുപ്പാവിൽ നിരത്തിയ ഓടിന്റെ പുറത്താണ് ബോഗൺവില്ല പടർന്നിരിക്കുന്നത്. TCV Chalakudy.